നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഒരിക്കലും ഒരു കാര്യത്തിലും ഞാൻ പിറകിലാണ് എന്ന് തോന്നരുത്. കാരണം ഈ പ്രപഞ്ചത്തിൽ എല്ലാ വസ്തുക്കളും ചക്രഗതിയിലാണ്. വൃത്താകൃതിയിലുള്ള യാത്രയിൽ എല്ലാവരും മുന്നിലാണ്, എന്നാൽ എല്ലാവരും പിറകിലുമാണ്. അതിനാൽ അപകർഷതയില്ലാതെ നമ്മുടെ കർമ്മങ്ങൾ ആവും വിധം ആത്മാർത്ഥമായി ചെയ്തുകൊണ്ടേയിരിക്കുക. പാപം ചെയ്തിട്ട് പ്രായശ്ചിത്തം ചെയ്യുന്നതിനേക്കാൾ പാപം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, അല്ലേ? പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെങ്കിൽ മനസ്സ് ശുദ്ധമാകണം. ഇതിന് ഏറ്റവും നല്ല മാർഗം നാമജപമാണ്. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. അച്യുതം കേശവം സത്യഭാമാധവം മാധവം ശ്രീധരം രാധികാരാധിതം ഇന്ദിരാമന്ദിരം ചേതസാ സുന്ദരം ദേവകീനന്ദനം നന്ദജം സന്തധേ. വിഷ്ണവേ ജിഷ്ണവേ ശംഖിനേ ചക്രിണേ രുക്മിണീ രാഗിണേ ജാനകീ ജാനയേ വല്ലവീ വല്ലഭായാർച്ചിതായാത്മനെ കംസവിധ്വംസിനേ വംശിനേ തേ നമഃ. കൃഷ്ണ ഗോവിന്ദ ഹേ രാമനാരായണ ശ്രീപദേ വാസുദേവാജിത ശ്രീനിധി അച്യുതാനന്ദ ഹേ മാധവാദോക്ഷജ ദ്വാരകാനായക ത്വൽപദാബ്ജം ഭജേ.
രാക്ഷസക്ഷോഭിത സീതയാ ശോഭിതോ ദണ്ഡകാരണ്യഭൂപുണ്യതാ കാരണം ലക്ഷ്മണേനാൻവിതോ വാനരൈ സേവിതോ അഗസ്ത്യസംപൂജിതോ രാഘവ പാതു മാം. ധേനുകാരിഷ്ടഃ നിഷ്ടകൃദ്വേഷിണാം കേശിഹാ കംസഹൃദ്വംശികാവാദക പൂതനാലോപക സൂരജാഖേലനോ ബാലഗോപാലക പാതു മാം സർവദാ. വിദ്യുദ്ദ്യോതവത് പ്രസ്ഫുരദ്വാസനം പ്രാവൃഢം ഭൂതവത് പ്രോല്ലസദ്വിഗ്രഹം വന്യയാമാലയാ ശോഭിതോരത്സലം ലോഹിതാം കൃദ്വയം വാരിജാക്ഷം ഭജേ. കുഞ്ചിതൈ കുന്തളൈർഭാജമാനാനനം രത്നമൗലിം ലസത്കുണ്ഡലം ഗാണ്ഡയോ ഹാരകേയൂരകം കങ്കണം പ്രോജ്വലം കിങ്കിണിമഞ്ജുളം ശ്യാമളം തം ഭജേ.
ഭൂമിയുടെ മുഴുവൻ ഊർജ്ജ സ്രോതസ്സും സൂര്യനാണ്. സൗരതേജസ്സിനെ ആവാഹിക്കുന്ന മന്ത്രമാണ് ആദിത്യഹൃദയം. ജ്യോതിഷത്തിലെ ആത്മകാരകനായ സൂര്യൻ ഇതിലൂടെ ആത്മാവിന് കരുത്ത് പകർന്ന് വിജയമുറപ്പാക്കുന്നു. അടുത്തറിയാം ആദിത്യഹൃദയത്തെ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. സൂര്യനാണ് ഊർജത്തിൻ്റെ ഉറവിടം എന്ന് നമുക്കറിയാം. സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തെ പലതരത്തിൽ നമ്മൾ ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്നുമുണ്ട്. സൂര്യനാണ് ഊർജത്തിൻ്റെ പ്രഭവ കേന്ദ്രമെന്ന് എത്രയോ നാളുകൾക്ക് മുമ്പ് ഭാരതത്തിൻ്റെ ഋഷി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ആരാധനയ്ക്ക് വലിയ പ്രാധാന്യമാണ് സനാതനധർമ്മത്തിലുള്ളത്. ആ സൂര്യദേവനെ നിരവധിയായിട്ടുള്ള മന്ത്രങ്ങൾ കൊണ്ട് അർച്ചിക്കാനും മഹാത്മാക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഗായത്രി അതിനുദാഹരണമാണ്. എന്നാൽ ഗായത്രി മാത്രമാണോ സൂര്യദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം?
അതിലുപരിയായിട്ട് എന്തെങ്കിലും മന്ത്രമുണ്ടോ? ഗായത്രി മന്ത്രരാജാവാണ്, ഏറ്റവും വലിയ മന്ത്രമാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു സൂര്യദേവന്റെ മന്ത്രത്തെക്കുറിച്ചാണ്, അതിന് പുറകിലുള്ള കഥയെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. ആദിത്യ ഹൃദയ മന്ത്രം. ആ മന്ത്രത്തെക്കുറിച്ചുള്ള കഥയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എപ്പോഴാണ് ഈ ആദിത്യ മന്ത്രം ഉപദേശിക്കപ്പെടുന്നത് എന്ന് ആദ്യം നമുക്ക് നോക്കാം. രാമരാവണ യുദ്ധമാണ് ഈ മന്ത്രം ഉപദേശിക്കപ്പെടുന്നതിൻ്റെ പശ്ചാത്തലം. രാമനും രാവണനും തമ്മിൽ അതിഘോരമായിട്ടുള്ള യുദ്ധമാണ് ലങ്കയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ തൻ്റെ കയ്യിലുള്ള നിരവധിയായിട്ടുള്ള ദിവ്യാസ്ത്രങ്ങൾ രാവണന് നേരെ തൊടുക്കുന്നുണ്ട്. രാമബാണം അത്രയധികം ശക്തിയുള്ളതാണ്. എന്നാൽ അതിനെ നേരിടാനുള്ള ശേഷി പല സമയത്തും രാവണനുണ്ടായിരുന്നു. അദ്ദേഹം മഹാശിവഭക്തനാണ്, ഒരുപാട് വരങ്ങൾ കിട്ടിയിട്ടുള്ള ആളാണ്, മഹാദേവൻ തന്നെ ചന്ദ്രഹാസം അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹം നിരവധിയായിട്ടുള്ള അസ്ത്രങ്ങൾ രാമന് നേരെയും പ്രയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ യുദ്ധം ഒരു അവസാനമില്ലാതെ ദീർഘദിവസങ്ങളിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീരാമചന്ദ്രൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ഭയം, അകാരണമായിട്ടൊരു വിഷമമൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയെന്നാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴൊക്കെയോ ചിന്ത വന്നു തുടങ്ങി, ഈ യുദ്ധം ഞാൻ പരാജയപ്പെടാൻ പോവുകയാണോ? എൻ്റെ അസ്ത്രങ്ങൾക്ക് എന്തുകൊണ്ടാണ് ലക്ഷ്യം ഭേദിക്കാൻ സാധിക്കാതെ പോകുന്നത്? ഈ യുദ്ധം ഞാൻ തോറ്റുപോകുമോ? ആത്യന്തികമായിട്ട് എനിക്ക് സീതയെ നഷ്ടപ്പെടുമോ? ഇങ്ങനെ നിരവധിയായിട്ടുള്ള സംശയങ്ങൾ ശ്രീരാമചന്ദ്രൻ്റെ മനസ്സിനെ കലുഷിതമാക്കി മാറ്റി എന്നാണ്. രാമരാവണ യുദ്ധം കാണാനായി മുഴുവൻ ദേവഗണങ്ങളും ആകാശത്ത് സന്നിഹിതരായിരുന്നു. ഋഷിമാര്, മഹർഷിമാര്, ദിവ്യപുരുഷന്മാര്, യക്ഷ കിന്നര ഗന്ധർവന്മാര്, ഇവരെല്ലാവരും സാന്നിധ്യം ചെയ്യുന്നുണ്ട് ആ യുദ്ധഭൂമിയിൽ. അവിടെ അഗസ്ത്യ മഹർഷിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹത്തിന് തോന്നി രാമൻ എന്തെന്നില്ലാത്തൊരു വിഷമം അനുഭവിക്കുന്നുണ്ട്. രാമൻ്റെ മനസ്സിലുള്ള ചിന്ത എന്തെന്ന് മഹർഷിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹം ആ യുദ്ധഭൂമിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. രാമൻ്റെ മുമ്പിലെത്തുന്ന മഹർഷി രാമനോടായിട്ട് പറയുന്നുണ്ട്, രാമ, ഞാൻ നിനക്കായി ഒരു വിശേഷപ്പെട്ട മന്ത്രം ഉപദേശിക്കാൻ പോവാണ്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നിന്റെ മനസ്സിലുള്ള ഈ അകാരണമായിട്ടുള്ള ഭയം മാറും, നിനക്ക് ലക്ഷ്യം ഭേദിക്കാൻ സാധിക്കും, നിനക്ക് ധൈര്യം സംഭരിക്കാൻ സാധിക്കും, ആത്യന്തികമായിട്ടുള്ള വിജയം നിൻ്റേത് തന്നെ ആയിരിക്കും. അവിടെ വെച്ച് മഹർഷി, അഗസ്ത്യ മഹർഷിയാണ് മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള സാക്ഷാൽ ശ്രീരാമചന്ദ്രന് സൂര്യദേവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രങ്ങളിലൊന്നായിട്ടുള്ള ഈ ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിച്ചു നൽകുന്നത്. ഭഗവാന്റെ ആ മന്ത്രം ഉപദേശമായിട്ട് കിട്ടിയ ഉടനെ തന്നെ രാമൻ എന്തെന്നില്ലാത്ത ഒരു ധൈര്യം, ഒരു ആത്മവിശ്വാസം വന്നു എന്നാണ്.
അദ്ദേഹം തൻ്റെ ബാണത്തിൽ മൂന്ന് തവണ ആ മന്ത്രം ജപിക്കുകയും ആ ബാണം അയക്കുകയും ചെയ്തു. അത് കൃത്യമായിട്ട് രാവണനെ നിഗ്രഹിക്കുകയും ചെയ്തു എന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. രാമൻ്റെ മനസ്സിലെ അകാരണമായിട്ടുള്ള ഭയത്തെ മാറ്റി വിജയം കൈവരിക്കാൻ രാമനെ സഹായിച്ച മന്ത്രങ്ങളിലെ ഏറ്റവും പ്രമുഖ സ്ഥാനത്തുള്ള മന്ത്രമാണ് ആദിത്യഹൃദയം. അതിലൂടെ ഉപാസിക്കപ്പെടുന്ന മൂർത്തി എന്ന് പറയുന്നത് സാക്ഷാൽ സൂര്യഭഗവാനും ആണ്. ആദിത്യഹൃദയ മന്ത്രം ജപിക്കുന്നത് എല്ലാ മനുഷ്യർക്കും എല്ലാ തരത്തിലുള്ള ശ്രേയസ്സും പ്രദാനം ചെയ്യും എന്ന് ആ മന്ത്രത്തിൻ്റെ തന്നെ ഫലശ്രുതിയിൽ പറയുന്നുണ്ട്. ആ മന്ത്രം എല്ലാവർക്കും ലഭിക്കാവുന്ന ഒന്നുമാണ്. എല്ലാ ദിവസവും സൂര്യോദയ സമയത്ത് കിഴക്ക് ദിക്കിന് അഭിമുഖമായിട്ടിരുന്നു കൊണ്ട് ഒരാവൃത്തിയെങ്കിലും ആദിത്യഹൃദയം ജപിക്കുന്ന ആൾക്ക് ഒരു തരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വിദ്യയും കൈവരും എന്നും ആ മന്ത്രത്തിൻ്റെ ഫലശ്രുതിയിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ സാധിക്കുമെങ്കിൽ ഒരു ദിവസം ഒരു തവണയെങ്കിലും പുലർകാല സമയത്ത് ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഇന്നത്തെ കാലത്തുള്ള പ്രസക്തി നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റും നമ്മളൊന്ന് സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും നിരവധിയായിട്ടുള്ള മനുഷ്യരെ, അല്ലെങ്കിൽ നമ്മളെ തന്നെ ജീവിതത്തിൽ തോറ്റു പോകുമോ, ജീവിതത്തിൽ വീണു പോകുമോ, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇത് സാധിക്കുമോ എന്നൊക്കെയുള്ള ചിന്ത വെച്ച് പുലർത്തുന്ന നിരവധിയായിട്ടുള്ള ആൾക്കാരെ. ആത്യന്തികമായിട്ട് ഈ ചിന്തയാണ് ആദിത്യ ഹൃദയം നീക്കുന്നത്. എപ്പോഴാണ് ഇങ്ങനെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരുന്നത്? മനസ്സിൽ അന്ധകാരം വരുമ്പോഴാണ്, മനസ്സിൽ ഇരുട്ട് വരുമ്പോഴാണ്. ആ ഇരുട്ടിനെ നീക്കാൻ ആർക്ക് മാത്രമേയാണ് സാധിക്കുകയുള്ളൂ? നിരന്തരം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ സൂര്യകോടി സമപ്രഭനായിട്ടുള്ള ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് സൂര്യദേവനെ ഭജിച്ചു കഴിഞ്ഞാൽ ആ അന്ധകാരത്തെ ഭഗവാൻ തൻ്റെ കിരണങ്ങൾ കൊണ്ട്, അറിവാകുന്ന കിരണങ്ങൾ കൊണ്ട് മാറ്റി ഭഗവാൻ നമുക്ക് ജ്ഞാനം പ്രദാനം ചെയ്യും. ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തെയും ക്രിയാത്മകമായിട്ട് നേരിടാൻ, ഒന്നിൻ്റെയും മുമ്പിൽ തല കുനിക്കാതെ മുന്നോട്ട് പോകാനുള്ള ശേഷി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള സന്താപങ്ങളും മാറ്റുന്ന ആദിത്യ ഹൃദയ മന്ത്രം, നിത്യം ജപിക്കാവുന്ന ആദിത്യ ഹൃദയ മന്ത്രം നമ്മുടെ മനസ്സിൽ ഓരോ സമയത്തും ഉരുക്കഴിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ജീവിത കൈവല്യം കൈവരിക്കാനുള്ള മാർഗങ്ങളിൽ ഏറ്റവും സുഗമമായിട്ടുള്ള മാർഗങ്ങളിൽ ഒന്ന് തന്നെയാണ് ആദിത്യ ഹൃദയം. സാക്ഷാൽ ശ്രീരാമചന്ദ്രന് പോലും ആ മന്ത്രം ഇത്രയധികം ശക്തി നൽകുന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് അത് ജപിക്കുന്നതിലൂടെ എന്താണ് നേടാൻ സാധിക്കാത്തത്? അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും നാളെ മുതൽ തന്നെ ഭഗവാന്റെ ആ പുലർകാല ദർശനം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുന്നിലേക്ക് ഭഗവാൻ കടന്നു വരുന്ന സമയത്ത് ഭഗവാനെ ആദിത്യ ഹൃദയ മന്ത്രം കൊണ്ട് സ്തുതിച്ച് ഈ ഭൂമിയിലേക്ക് വരവേൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ആത്യന്തികമായി നമ്മുടെ മനസ്സിലിരിക്കുന്ന ആ സൂര്യഭഗവാന്റെ പ്രഭ അതിലൂടെ കൂടുകയും എല്ലാ തരത്തിലുള്ള അജ്ഞാനത്തെയും മറികടക്കാനുള്ള വെളിച്ചം അതിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആദിത്യ ഹൃദയ മന്ത്രത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള അഗസ്ത്യ മഹർഷിയെയും പ്രണമിച്ചുകൊണ്ട് ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്രവിഗ്രഹങ്ങളെ ചലം, അചലം എന്നിങ്ങനെ തരംതിരിക്കാം. ഇളക്കി മാറ്റാതെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അചലം. മൂലവിഗ്രഹങ്ങൾ സാധാരണ ഇങ്ങനെയായിരിക്കും. എഴുന്നള്ളത്ത്, ആറാട്ട് എന്നിവയ്ക്കായി എടുത്തു മാറ്റാവുന്നവയാണ് ചലം. ഇവ മൂലവിഗ്രഹങ്ങളോടൊപ്പം വെച്ച് ആരാധിക്കുന്ന ലോഹവിഗ്രഹങ്ങളായിരിക്കും. മിക്ക ക്ഷേത്രങ്ങളിലും ഇവ രണ്ടുമുണ്ടായിരിക്കും. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം. സത്വഗുണമൂർത്തിയായ സാക്ഷാൽ മഹാവിഷ്ണു ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവും ആശീർവാദവും നൽകി വരുന്ന ദേവസ്ഥാനമാണ് തിരുവട്ടാർ ശ്രീ ആദികേശവ ക്ഷേത്രം. ചരിത്ര സ്മരണകളുണർത്തുന്ന ഈ ദേശത്തിന്റെ സകലവിധ അഭിവൃദ്ധിക്കും കാരണം സർവാഭീഷ്ടദായകനായി വിളങ്ങുന്ന സാക്ഷാൽ ആദികേശവന്റെ സാന്നിധ്യമാണെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു വരുന്നു. ഭാരതവർഷത്തിലെ നൂറ്റെട്ടും പഴയ മലയാള നാട്ടിലെ പതിമൂന്നും തിരുപ്പതികളിലൊന്നായ തിരുവട്ടാർ ശ്രീ ആദികേശവ ക്ഷേത്രം ഇന്നത്തെ തമിഴ്നാട് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തു നിന്നും ഏതാണ്ട് അൻപത് കിലോമീറ്റർ തെക്കുമാറി കന്യാകുമാരി ജില്ലയിലെ കൽക്കുളം താലൂക്കിലാണ് തിരുവട്ടാർ ശ്രീ ആദികേശവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേശൻ എന്നു പേരുള്ള ഒരു അസുരനുമായി ബന്ധപ്പെട്ടതാണത്രേ തിരുവട്ടാർ ക്ഷേത്രത്തിലെ സ്ഥലപുരാണം. ഒരിക്കൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നതിനായി ബ്രഹ്മദേവൻ ബലിയർപ്പിച്ചതിൽ ഒരു പിഴവ് പറ്റുകയുണ്ടായി. ഹോമകുണ്ടത്തിൽ നിന്നും അസുരനായ കേശനും സഹോദരി കേശിയും ആവിർഭവിച്ചു. ഒരിക്കലും മരിക്കുകയില്ലെന്ന് വരം നേടിയ അവരുടെ ദുഷ്കർമ്മങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. അസുരന്മാരുടെ ആക്രമണങ്ങൾ അമർച്ച ചെയ്യുന്നതിന് ആദിശേഷനാൽ അനുഗതനായി ഭഗവാൻ ഭൂമിയിൽ വന്നു. കേശനും കേശിയും ഈ സമയത്ത് തിരുവട്ടാറിലെത്തിയിരുന്നുവത്രേ. ഇവിടെ വെച്ച് അനന്തൻ കേശനെ പിടികൂടി വരിഞ്ഞു മുറുക്കി തൻ്റെ ദേവനെ ശയിക്കുവാനുള്ള തൽപ്പമാക്കി. അസുരന്റെ പന്ത്രണ്ട് കൈകളെയും നിശ്ചലമാക്കുന്നതിന് ഓരോ കൈയിലും ഓരോ ശിവക്ഷേത്രം സ്ഥാപിച്ചു. കേശനെ ജയിച്ച ഭഗവാൻ കേശവനായി അറിയപ്പെട്ടു. ആദിശേഷനുമായി ബന്ധപ്പെടുത്തിയാണ് ആദികേശവൻ എന്നറിയപ്പെടുന്നത്. കേശനെ ജയിച്ച ഭഗവാൻ കേശന്റെ സഹോദരി കേശിക്കും ഉചിതമായ ശിക്ഷ നൽകി. അവളെ വിനാശകാരിയായ ഒരു നദിയാക്കി മാറ്റി. ഈ നദിയാണ് ക്ഷേത്രത്തെ വലം വെച്ചൊഴുകുന്ന പരളി നദി എന്നതാണ് സങ്കല്പം.
പൊരുളായ ശ്രീഹരി നാരായണ.
മുൻപ് ആദി അനന്തപുരം എന്നായിരുന്നു ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. എപ്പോഴും നിറഞ്ഞൊഴുകുന്ന വാട്ടമില്ലാത്ത ആറ് എന്ന വാക്കിൽ നിന്നാണ് പിന്നീട് തിരുവട്ടാർ എന്ന നാമമുണ്ടായത്. ശ്രീ ആദികേശവ പെരുമാളുടെ ക്ഷേത്രത്തെ വലം വച്ചൊഴുകുന്നതിനാൽ ബഹുമാന പുരസരം തിരു എന്ന വാക്ക് ചേർന്നപ്പോൾ തിരുവട്ടാർ എന്നായി എന്നാണ് വിശ്വാസം. ചരിത്രപരമായ ഏതാനും സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമത്രേ തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം. എ ഡി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ ഉമയമ്മ റാണി നാടുവാണിരുന്നപ്പോൾ മുഗലൻ എന്നു പേരായ ഒരു മുസ്ലിം ആക്രമണകാരിയും സംഘവും തിരുവിതാംകൂറിൻ്റെ അതിർത്തിക്കുള്ളിൽ കടക്കുകയുണ്ടായി. മുഗലനെ നേരിടുന്നതിനായി റാണി കോട്ടയം കേരളവർമ്മയെ നിയോഗിക്കുകയുണ്ടായി. മഹാപണ്ഡിതനായിരുന്ന കേരളവർമ്മ യുദ്ധോദ്യമങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം തേടിക്കൊണ്ട് പടസങ്കീർത്തന ശ്ലോകങ്ങൾ രചിച്ച് ശ്രീ ആദികേശവ പെരുമാൾക്ക് സമർപ്പിച്ച് ശത്രുവിനെ നേരിടുന്നതിനായി പുറപ്പെടുകയുണ്ടായി. യുദ്ധത്തിന് പുറപ്പെട്ട അദ്ദേഹം തിരുവട്ടാറിന് നാലു മൈൽ അകലെ വെച്ച് മുഗലനുമായി ഏറ്റുമുട്ടുകയും അയാളെ വധിക്കുകയും ചെയ്തു.
മായാഴിയാകും മനസ്സിൽ തെളിയണം പാവന.
തിരുവട്ടാർ ക്ഷേത്രം സാക്ഷ്യം വഹിച്ച മറ്റൊരു ചരിത്ര സംഭവം നടന്നത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിലാണ്. ആർക്കാട്ട് നവാബിന്റെ ബന്ധുക്കളായ ചന്ദാ സാഹിയും ബഡാ സാഹിയും സമ്പന്നമായ നാഞ്ചിനാട് കൊള്ളയടിക്കുന്നതിനായി എത്തുകയും അതിനായി തിരുവട്ടാർ ആക്രമിച്ച അവർ അർച്ചനാബിംബം മോഷ്ടിച്ചുകൊണ്ടുപോയി നവാബിന് സമ്മാനിക്കുകയും ചെയ്തു. നവാബ് ആ അർച്ചനാബിംബം മുറിക്കുള്ളിൽ വെച്ച് പൂട്ടുകയുണ്ടായി. അതിനു മീതെ ഭാരമുള്ള അനേകം വസ്തുക്കൾ അദ്ദേഹം വച്ചുവെങ്കിലും എല്ലായ്പ്പോഴും ബിംബം അവയ്ക്ക് മുകളിലായി കാണപ്പെട്ടത് നവാബിൽ അമ്പരപ്പുളവാക്കി. ബിംബത്തിന്റെ പാദത്തിൽ അദ്ദേഹം ഒരു ദ്വാരമിട്ട് കെട്ടിയുറപ്പിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെ ആർക്കാട്ട് നവാബിന് കഠിനമായ വയറുവേദനയുണ്ടാവുകയും വിഗ്രഹം എത്രയും പെട്ടെന്ന് തിരിച്ചേൽപ്പിക്കണമെന്ന് നവാബിന്റെ ഹൈന്ദവ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ ഉപദേശിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം ആ വിഗ്രഹം സുരക്ഷിതമായി ക്ഷേത്രത്തിലെത്തിക്കുവാൻ നവാബ് ഉത്തരവിട്ടു. അതോടുകൂടി അദ്ദേഹത്തിന്റെ വയറുവേദന ശമിക്കുകയും ചെയ്തു. തന്റെ വിഡ്ഢിത്തം മനസ്സിലാക്കിയ നവാബ് പ്രായശ്ചിത്തമായി ഒരു കിരീടവും അത് വയ്ക്കുന്നതിനുള്ള സ്വർണ്ണത്തളികയും വിഗ്രഹത്തോടൊപ്പം കൊടുത്തയക്കുകയുണ്ടായി. ക്ഷേത്രത്തിലെ ഒരു ഉത്സവകാലത്തായിരുന്നു നവാബ് വിഗ്രഹം തിരിച്ചെത്തിച്ചത്. ഉത്സവകാലത്ത് പത്തു ദിവസവും തന്റെ ചെലവിൽ ഒരു പ്രത്യേക പൂജയ്ക്ക് നവാബ് ഏർപ്പാടുണ്ടാക്കി.
ഉത്സവബിംബം ശ്രീകോവിലിനുള്ളിൽ പുനഃസ്ഥാപിക്കപ്പെടുന്നതിന് മുൻപ് പ്രത്യേക മണ്ഡപത്തിൽ വെച്ച് നടത്തപ്പെടുന്ന ഈ പൂജ തിരുവള്ള പൂജ എന്നറിയപ്പെട്ടു വരുന്നു. തിരുവള്ള പൂജ ഇന്നും ക്ഷേത്രത്തിൽ ഉത്സവത്തോടൊപ്പം മുടങ്ങാതെ നടത്തിവരുന്നു. ആധുനിക തിരുവിതാംകൂറിന്റെ സ്രഷ്ടാവായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ പ്രസിദ്ധമായ കുളച്ചൽ യുദ്ധത്തിനു മുൻപ് ആദികേശവ പെരുമാൾ ക്ഷേത്രം സന്ദർശിച്ച് യുദ്ധം ജയിക്കുവാൻ പ്രാർത്ഥിക്കുകയും പ്രസിദ്ധമായ ഉടവാൾ നടയ്ക്കുവെച്ച് തിരികെ വാങ്ങി തന്ത്രിയുടെ അനുഗ്രഹം തേടുകയും ചെയ്തു എന്നാണ് ചരിത്രം.
സൂര്യനും ചന്ദ്രനും നിന്നപദാനമേ നാരായണ.
പത്മപുരാണപ്രകാരം മഹാവിഷ്ണുവിൻ്റെ ഇരുപത്തിനാല് രൂപങ്ങളിലൊന്നാണ് കേശവൻ. മഹാവിഷ്ണുവിൻ്റെ ശയനരൂപം ശിലാനിർമ്മിതമാകുവാൻ പാടില്ല എന്ന് ആഗമങ്ങൾ അനുശാസിക്കുന്നു. ഇരുപത്തിനാല് സങ്കല്പങ്ങളിലൊന്നായ തിരുവനന്തപുരത്തെ ശ്രീ അനന്തപത്മനാഭസ്വാമിയുടെയും തിരുവട്ടാറിലെ ശ്രീ അനന്തശായിയുടെയും വിഗ്രഹങ്ങൾ തമ്മിൽ മാത്രമല്ല, രണ്ടു ക്ഷേത്രങ്ങളുടെയും പൊതുവായ രൂപത്തിനും ആചാരക്രമങ്ങൾക്കും സാദൃശ്യമുണ്ട്. പല ഉത്സവങ്ങളും രണ്ടു ക്ഷേത്രങ്ങളിലും കൊണ്ടാടപ്പെടുന്നു. രാജകുടുംബവുമായി ബന്ധപ്പെട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഔദ്യോഗിക ചടങ്ങുകളുടെ പ്രതിഫലനം ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലുമുണ്ടാകും. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ പ്രതിനിധി കയ്യിൽ വാളുമായി തിരുവട്ടാറിലെ ഉത്സവത്തിൽ പങ്കുകൊള്ളുന്നതും പതിവാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എന്നതുപോലെ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ശില്പകലയുടെ സമഞ്ജസമായ സമ്മേളനം ദൃശ്യമാണ്. തിരുവട്ടാർ ക്ഷേത്രത്തിൻ്റെ അതിവിസ്തൃതമായ ശിവേലിപ്പുര ദീപലക്ഷ്മികളാൽ അലങ്കൃതമായ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കരിങ്കൽ തൂണുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. വസ്ത്രധാരണത്തിലും കേശാലങ്കാരത്തിലും മുഖഭാവത്തിലും വ്യത്യസ്തത പുലർത്തുന്നവയാണ് ഓരോ ദീപലക്ഷ്മിയും. ഭീമാകാരരായ വ്യത്യസ്ത രൂപങ്ങളിലുള്ള രണ്ട് ദ്വാരപാലകരാൽ അലങ്കൃതമാണ് ക്ഷേത്രത്തിൻ്റെ ബലിക്കൽപ്പുര. നായക് ശൈലിയിൽ നിരവധി തൂണുകളോട് കൂടിയതാണ് ഈ ബലിക്കൽപ്പുര. ചെമ്പുകൊണ്ടുള്ള ഓടുമേഞ്ഞ ഇരട്ട മേൽക്കൂരയും മുഖപ്പും ചേർന്ന ഇതിൻ്റെ ബാഹ്യരൂപം ദക്ഷിണേന്ത്യയിലെ ഇത്തരം ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും ഭിന്നമാണ്. കല്ലും മരവും കുമ്മായവും ഉപയോഗിച്ചുള്ള ശില്പകലാ വൈഭവത്തിൻ്റെ ഉദാത്ത മാതൃകകളാണ് തിരുവട്ടാർ ക്ഷേത്രത്തിൽ എങ്ങുമുള്ളത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിലേക്കുള്ള പടിഞ്ഞാറ് വശത്തെ പ്രധാന പ്രവേശന കവാടത്തിൻ്റെ ഒരു വാതിൽപ്പാളിയുടെ രണ്ടാമത്തെ ചട്ടത്തിൽ താമരയ്ക്കു പകരം അനന്തശയനവും മറ്റേതിൽ ഗോപസ്ത്രീ വസ്ത്രാക്ഷേപവുമാണ് കൊത്തിവച്ചിട്ടുള്ളത്.
കലിയുഗം കുമ്പിടും കാരുണ്യമേ മോക്ഷപദമാകണം ഹരി നാരായണ.
ഉള്ളിലെ മതിലിനകത്തും പുറത്തുമായി അഞ്ച് മണ്ഡപങ്ങൾ ചേർന്നതാണ് ക്ഷേത്ര സമുച്ചയം. ഈ മണ്ഡപങ്ങളിലൊന്നാണ് കോതനല്ലൂർ സഭ എന്ന പേരിൽ ക്ഷേത്ര ഭരണസമിതി യോഗം ചേർന്നിരുന്നതത്രേ. മറ്റൊരു മണ്ഡപം കേരളത്തിലെ ക്ഷേത്രകലകൾ അരങ്ങേറുന്നതിനും മറ്റൊന്ന് തിരുവള്ള പൂജയ്ക്കുള്ളതുമായിരുന്നു. കേരളീയമായ കൊത്തുപണിയുടെ മാതൃകയെന്ന് പറയാവുന്ന മുഖമണ്ഡപം അത് പണിയിച്ച തിരുവിതാംകൂർ രാജകുമാരൻ ഉദയമാർത്താണ്ഡവർമ്മ തിരുവടിയുടെ പേരിലാണ് അറിയപ്പെട്ടു വരുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിനു വെളിയിൽ വടക്കു പടിഞ്ഞാറേ മൂലയിലായി കിഴക്കു ദർശനമായി വേണുഗോപാല രൂപനായ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നു. ക്ഷേത്രമതിലിനുള്ളിൽ തെക്കേ മുറ്റത്തായി മറ്റൊരു ക്ഷേത്രത്തിൽ കിഴക്കു ദർശനമായി ശാസ്താവും ഇവിടെ കുടികൊള്ളുന്നു. തിരുവട്ടാർ ക്ഷേത്രത്തിന്റെ പുറകുവശത്തെ നടയിൽ നിന്നും അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഈ കുലശേഖര പെരുമാൾ ക്ഷേത്രത്തിൽ മഹാവിഷ്ണു പ്രധാന ദേവനായി കുടികൊള്ളുന്നു. ആൾവാർ പരമ്പരയിൽപ്പെട്ട പന്ത്രണ്ട് വൈഷ്ണവ സിദ്ധന്മാരിൽ ഒരാളായ കുലശേഖര ആൾവാർ എന്ന രാജാവിൻ്റെ നാമവുമായി ബന്ധപ്പെട്ടതാകാം ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം. അതിവിപുലമായ ആരാധനാക്രമങ്ങളാണ് തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. മുൻപ് തിരുവട്ടാർ മഹാരാജാവ് നിയമിക്കുന്ന കുടനമ്പിമാരും തൃശൂർ നടുവിലെ മഠത്തിലെയും മുഞ്ചിറ മഠത്തിലെയും പുഷ്പാഞ്ജലി സ്വാമിയാർമാരും ഇവിടുത്തെ പൂജാതി കർമ്മങ്ങളിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിരുന്നുവത്രേ. മണലിക്കര പോറ്റി, വഞ്ചിയൂർ അത്തിയപ്പാറ പോറ്റിയുമാണ് ക്ഷേത്രത്തിലെ താന്ത്രിക അധികാരം കൈയാളുന്നത്.
കേദാരമേ മഹാലക്ഷ്മീപതേ ഹരിനാരായണ.
മലയാള ആചാരപ്രകാരമുള്ള പൂജകളാണ് തിരുവട്ടാർ ക്ഷേത്രത്തിൽ തുടർന്നു പോരുന്നത്. നിത്യേന അഞ്ചു പൂജകളാണ് ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. തുലാം മീനം മാസങ്ങളിൽ പത്തു ദിവസം വീതം നടത്തപ്പെടുന്ന ഉത്സവമാണ് തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. തിരുവുത്സവത്തെ കൂടാതെ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ നടത്തുന്ന ഓണവില്ല് സമർപ്പിക്കൽ ചടങ്ങും അയനവുമായി ബന്ധപ്പെട്ട് വർഷത്തിൽ രണ്ടു തവണ നടത്തിവരാറുള്ള പെരുന്തമൃതേത്തും ഇവിടെ പ്രധാനമാണ്. തന്റെ ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് സർവ്വവിധ പാപങ്ങളിൽ നിന്നും മുക്തി നൽകി അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞുകൊണ്ട് പരിലസിക്കുകയാണ് തിരുവട്ടാറിൽ ശ്രീ ആദികേശവ പെരുമാൾ.
നരകാന്തക ഹരി നാരായണ ദയാപരനേ പുരാണ ശ്രീനാരായണ. മഹിതമാം നിന്നാമ ജപമേ ജഗത്തിന് സുഹൃതമായി തീരുന്നു നാരായണ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
തനിക്ക് മാരകമായൊരു രോഗമുണ്ട് എന്നറിയുന്ന ആൾ തീർച്ചയായും ദുഃഖിതനാകും. അപ്പോൾ അറിവ് ദുഃഖമല്ലേ എന്ന് നമുക്ക് തോന്നാം. എന്നാൽ ശരീരവും ഈ ലോക ജീവിതവും മായയാണെന്ന് യഥാർത്ഥ അറിവ് ലഭിക്കുമ്പോൾ ആ ദുഃഖം അനാവശ്യമാണ് എന്നും അയാൾക്ക് ബോധ്യപ്പെടും. അറിവ് പൂർണ്ണതയിലെത്തിക്കാൻ പഠിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് അവസാനിപ്പിക്കാം. ഏവർക്കും നന്ദി.